പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ മുത്തശ്ശി വേദയെ വിളിക്കുന്നു. എന്നിട്ട് വേദയോട് പറയാണ്, മോളെ, മോള് സുഖമായിരിക്കുന്നു. വിക്രമിന്റെ കാര്യം ഇവിടെ എല്ലാവരും അറിഞ്ഞു. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. മോള് തന്നെ സത്യം തെളിയിക്കാൻ ഇറങ്ങി പുറപ്പെട്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ വേദ പറയാ, വിക്രം തെറ്റിയില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അത് പിന്നെ മോളെ ഒരു കാര്യം കൂടി ഉണ്ട് പറയാൻ. വർഷയ്ക്ക് പെട്ടെന്ന് പെയിൻ വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ഇപ്പോൾ വിളിച്ചു പറഞ്ഞു ആൺകുട്ടിയാണെന്ന്. അങ്ങനെ വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നു. വേദ പറയാ, അച്ഛനെയും ശ്രീകാന്തേട്ടനെയും ഞാൻ വിക്രമിന്റെ കാര്യത്തിൽ വെറുതെ സംശയിച്ചു. ഇനിയിപ്പോൾ കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ പരിഭവങ്ങളെല്ലാം പറഞ്ഞു തീർക്കാം അല്ലേ മുത്തശ്ശി? അപ്പോൾ മുത്തശ്ശി പറയാം, മുത്ത മോളെ എനിക്കൊരു സംശയം. ഇന്ന് രാവിലെ ശ്രീകാന്തിനെ കാണാൻ ചന്ദ്രശേഖരൻ വന്നിരുന്നു. രണ്ടുപേരും എന്തൊക്കെയോ രഹസ്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് രഹസ്യം? എന്ത് രഹസ്യം? മുത്തശ്ശി പറയാം, അത് പിന്നെ വിക്രം പുറത്തിറങ്ങിയത് രണ്ടുപേർക്കും അത്ര ഇഷ്ടമായിട്ടില്ല. ഇനി രണ്ടുപേരും നിങ്ങൾ തമ്മിൽ പിരിക്കാനുള്ള എന്തെങ്കിലും കാര്യമാണോ സംസാരിച്ചതെന്നാ എൻ്റെ സംശയം. ഇത് കേട്ടിട്ട് വേദ പറയാം, മുത്തശ്ശിക്ക് വെറുതെ തോന്നിയതായിരിക്കും, അവരെ വർഷിച്ചിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശി പറയാം, അല്ല മോളെ, ആ സമയത്ത് വർഷയ്ക്ക് പെയിൻ വന്നില്ലായിരുന്നു. ഇവർ തമ്മിൽ നിങ്ങളെ പിരിക്കാനുള്ള എന്തൊക്കെയോ ഡിസ്കഷനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഈ കോള് വന്നതും വർഷയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും. അപ്പോൾ എനിക്ക് എന്തോ കാര്യമായിട്ട് പേടിയുണ്ട്. രണ്ടുപേരും ഒന്ന് സൂക്ഷിക്കണം. പിന്നെ എന്തും തീരുമാനിക്കുന്ന മുൻപ് മോള് നന്നായിട്ട് ആലോചിച്ച് വേണം തീരുമാനം എടുക്കാൻ. അപ്പോൾ വേദയാണെങ്കിൽ എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ച് ശരി മുത്തശ്ശി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ വേദ കുറച്ചു നേരം മിണ്ടാ നിൽക്കുന്ന കാണുമ്പോൾ നന്ദിനി ചോദിക്കുക, എന്താണ് അവിടെ വിശേഷം? അപ്പോൾ വേദ തിരിഞ്ഞു നോക്കുന്ന കാണുമ്പോൾ നന്ദിനി പറയാം, എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നത്? അപ്പോൾ വേദ ചിരിച്ചുകൊണ്ട് പറയാം, എൻ്റെ മുഖത്തിന് ഒരു വാട്ടവും ഇല്ല, പിന്നെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്, ശ്രീകാന്തേട്ടന് ആൺകുട്ടി പിറന്നു. അപ്പോൾ അമ്മയ്ക്ക് അമ്മയെല്ലാം സന്തോഷത്തോടെ പറയാം, അതെന്തായാലും നന്നായി, സന്തോഷ വാർത്തയാണല്ലോ. ഇത് കേൾക്കുമ്പോൾ നന്ദിനി പറയാം, അതിനെന്തിനാ ഇവള് സന്തോഷിക്കുന്നത്? വർഷേച്ചിയും ശ്രീകാന്തേട്ടനും ഇവളെ അവിടോട്ട് അടുപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നീ എന്തിനാ നന്ദിനി ഇങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നതെന്ന് ശ്രീജ ചോദിക്കുമ്പോൾ നന്ദിനി പറയാം, പിന്നല്ലാതെ വിക്രത്തിന്റെ കൂടെ ഇറങ്ങി പോന്നതിന് ശേഷം അവർക്ക് ആർക്കും ഇവളെ ഇഷ്ടമല്ലെന്നേ. അവർ തമ്മിൽ കണ്ടാലില്ലേ മുട്ടനാട് ഇടി കൂടുന്ന പോലെയാ. അപ്പോൾ വേദ പറയാ, അത് ശരിയാ, ഞങ്ങൾ മുട്ടനാടിനെ പോലെ ഇടിയൊക്കെ കൂടും, പക്ഷെ ചെന്നായിട്ട് അതിന്റെ നടുക്ക് വന്നാലേ നല്ല ഇടിച്ച് ചമ്മന്തിയാക്കി വിടും. വേദ പറയാ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോകണമെന്ന് പറയുമ്പോൾ അമ്മ പറയാണ്, അതിനെന്താ വിക്രവുമായിട്ട് പോയിട്ട് വാ, ഞാൻ പോയി വിക്രമിനോട് സംസാരിക്കാം, മോളും വാ, പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ വേദ നന്ദിനിയോട് പറയാ, ആ നന്ദിനി അടുത്തി, ഞാൻ പോയി എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞിനെ എൻ്റെ ഭർത്താവുമായിട്ട് പോയി കണ്ടിട്ട് വരാവേ. എന്താ മേടിക്കേണ്ടത്, സോപ്പോ സെറ്റോ? അതോ ആ സെറ്റ് തന്നെ മേടിക്കാം അല്ലേ, എന്നിട്ട് ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് പോകുമ്പോൾ നന്ദിനി പറയാം, പറഞ്ഞത് കേട്ടില്ലേ ശ്രീജ എടുത്തി, അവള് പറഞ്ഞു കേട്ടോ. അപ്പൊ ശ്രീജ പറയാ, കേട്ടല്ലോ, അവള് കുഞ്ഞിനെ കാണാൻ പോകുന്നു. അപ്പൊ നന്ദിനി പറയാ, കുഞ്ഞിനെ കാണാൻ അവളുടെ ഭർത്താവുമായിട്ട് പോകുന്നെന്ന്. നന്ദിനി ശ്രീജ പറയാ, അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്, അതിനിപ്പോ എന്താ പ്രശ്നം? അപ്പൊ നന്ദിനി പറയാ, കുഞ്ഞു കുഞ്ഞിനെ കാണാൻ വിക്രമായിട്ട് പോകുന്നു വെച്ചാൽ അവരെല്ലാം ഒരു സെറ്റാണെന്നല്ലേ അതിനർത്ഥം. ഇനിയിപ്പോ അവളിവിടെ വന്നിട്ട് അമ്മയും വിളിച്ചോണ്ട് പോയി കുഞ്ഞിനെ കാണിക്കും. അങ്ങനെ അവരെല്ലാവരും ഒന്നിക്കും. അപ്പോൾ നമ്മുടെ വീട്ടുകാർ ഇവിടെ വരാറുമില്ല, ഇവരാരും അങ്ങോട്ട് പോയി കാണാറുമില്ല. പക്ഷേ അവൾ അവളുടെ വീട്ടുകാരെ ഈ വീട്ടുകാരായിട്ട് അടുപ്പിക്കും. പിന്നെ നമുക്കെല്ലാം പുറത്തായിരിക്കും സ്ഥാനം. ഇത് കേൾക്കുമ്പോൾ ശ്രീജ പറയാ, അമ്പടാ, അപ്പോൾ നന്ദിനി പറയും, ഇപ്പം എല്ലാം മനസ്സിലായോ? ശ്രീജ പറയാം, മനസ്സിലായി. എടി കുത്തിത്തിരിപ്പ് നന്ദിനി, നിന്റെ കുത്തിത്തിരിപ്പ് ഇവിടെ എടുക്കണ്ട, നിന്റെ കുത്തിത്തിരിപ്പേ ഇവിടെ ഏക്കില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീജ ജോലി ചെയ്യാനായിട്ട് പോകുമ്പോൾ നന്ദിനി പറയാം, ഷേ ഓ എന്ത് പറഞ്ഞാലും ഈ ശ്രീജേടത്തേക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. ഈ കുത്തിത്തിരിപ്പ് നന്ദിനിന്ന് എങ്ങനെയാ മനസ്സിലായത്? ശ്രീജേടത്തി എന്നും പറഞ്ഞ് നന്ദിനി ശ്രീജയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് വിക്രവും വേദയും കൂടി കുഞ്ഞിനെ കാണാൻ പോകാൻ നേരത്ത് വേദ ഒരു സെറ്റ് കുഞ്ഞിന് വേണ്ടി മേടിക്കുകയാണ്. എന്നിട്ട് വിക്രമിനോട് സെറ്റേ വാങ്ങിയുള്ളൂ, വേറെ എന്തെങ്കിലും വാങ്ങിക്കണോ എന്ന് ചോദിക്കുമ്പോൾ വിക്രം മിണ്ടാൻ നിൽക്കുമ്പോൾ വേദ പറയാ, നിങ്ങളുടെ സ്വഭാവം എന്താ ഇങ്ങനെ, രാവിലെ എന്നോട് സോറി പറഞ്ഞതല്ലേ? അപ്പോൾ വിക്രം പറയാം, അതെ ഞാൻ നിന്നോട് തെറ്റ് ചെയ്തോ പോയല്ലോ എന്ന് വിചാരിച്ചാ സോറി പറഞ്ഞത്, അല്ലാതെ നിന്റെ താളത്തിനൊത്ത് തുള്ളാനല്ല. അപ്പോൾ വേദ പറയാ, എങ്കിൽ പിന്നെ അമ്മ പറഞ്ഞപ്പോൾ എന്തിനാ എൻ്റെ കൂടെ വന്നത്? അല്ലേ തന്നെ അമ്മ അച്ഛനും പറഞ്ഞ പറഞ്ഞത് അനുസരിക്കുന്ന മകനൊന്നും അല്ലല്ലോ. അപ്പൊ അമ്മയോട് പറയാറുന്നില്ലേ അവളുടെ കൂടെ പോകാൻ പറ്റില്ലെന്ന്, എന്തിനാ എൻ്റെ കൂടെ ഇറങ്ങി വന്നത്? അപ്പോൾ വിക്രം പറയാം, ദേ നിന്നെ കൊണ്ടുപോകണമെങ്കിൽ വണ്ടി കയറ്, നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരാൾ ചോദിക്കുക, എന്താ രണ്ടുപേരും കൂടി പ്രശ്നം? അപ്പം വിക്രം പറയാം, എന്താ എല്ലാം പരിഹരിച്ചു തരുമോ? അപ്പോൾ വേദ പറയാം, അടങ്ങ് വിക്രം. അതെ പിന്നെ ചേട്ടാ, ഞങ്ങളെ ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആണായിരിക്കോ പെണ്ണായിരിക്കോ എന്നിങ്ങനെ പറഞ്ഞേ വഴക്കിട്ടോണ്ടിരുന്നെ എന്താ? അപ്പോൾ ആ ചേട്ടൻ ഏ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വിക്രം ആണെങ്കിൽ വേദയെ ഹോസ്പിറ്റലിൽ കൊണ്ടിറക്കുമ്പോൾ വേദ പറയാ, ഏ പോവല്ലേ, ഞാനിപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ വിക്രം പറയാ, ഞാൻ പിന്നെന്താ നിന്നെ ഇവിടെ കാത്തു നിൽക്കണം. വേദ പറയാ, ദേ ഇവിടെ ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കാം, അല്ലെങ്കിൽ ഇതോ മരത്തണലിൽ പോയി കാത്തിരിക്കാം, അല്ലെങ്കിൽ പുറത്ത് പോയി ബോഞ്ചോ വെള്ളം കുടിക്കാം. അപ്പം വിക്രം ബോഞ്ചോ വെള്ളം ആ നാരങ്ങ വെള്ളം എന്ന് വേദ പറയുമ്പോൾ വിക്രം പറയാം, ദേ നിന്നെ കൊണ്ടാക്കിയത് തന്നെ എൻ്റെ ഔദാര്യം, അത് കൂടുതൽ അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കല്ലേ, എനിക്ക് നിന്നെ കാത്തു നിൽക്കാനൊന്നും പറ്റില്ല. വിക്രം വണ്ടി എടുക്കുമ്പോൾ പെട്ടെന്ന് വേദ പറയാം, അത് പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ രണ്ടുപേരും പിരിക്കാനുള്ള എന്തോ ഒരു ഗൂഢാലോചന അണിയറയിൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ വേ വിക്രം ചിരിച്ചുകൊണ്ട് പറയാ, എടി മണ്ടി, ഒന്നിച്ചാലല്ലേ ആ പിരിക്കേണ്ട ആവശ്യമുള്ളൂ, നമ്മൾ തമ്മിൽ ഒന്നിച്ചിട്ടില്ലല്ലോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ വേദയാണെങ്കിൽ വിക്രം പോകുന്നത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വേദ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ശ്രീകാന്ത് കാണുന്നു. ശ്രീകാന്ത് മറ്റൊരു വഴി കൂടെ വന്ന് വേദയെ ബ്ലോക്ക് ചെയ്തിട്ട്, നീ ഇത് എങ്ങോട്ട് പോകുന്നു? അപ്പോൾ വേദ ചോദിക്കുക, കുഞ്ഞെവിടെ കിടക്കുന്നത്, കുഞ്ഞിന് തൂക്കം എത്രയുണ്ട്, സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയാം, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? വേദ അന്നേരം ഒന്നും മിണ്ടാതെ ഷോക്കായിട്ട് നിൽക്കുമ്പോൾ ശ്രീകാന്ത് പറയാം, നീ എന്നെ അച്ഛനെയും വെല്ലുവിളിച്ച് സംസാരിച്ചിട്ടൊക്കെ ഇറങ്ങി പോയവളല്ലേ, നിനക്ക് ഈ കുടുംബമായിട്ട് ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞ് പോയതല്ലേ, പിന്നെ നീ എന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ശ്രീകാന്ത് ഏട്ടാ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ എന്ന് വേദ പറയുമ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, വിക്രമിന്റെ കേസിൽ നീ എന്നെ അച്ഛനെ സംശയിച്ച് കുറെ കാര്യങ്ങൾ വീട്ടിൽ വന്ന് സംസാരിച്ചല്ലോ, അന്നേ നീയുമായിട്ടുള്ള ബന്ധമെല്ലാം ഇല്ലാതാക്കിയതാ. എന്നിട്ട് നീ ഇപ്പോ അതൊക്കെ പറഞ്ഞ് സംസാരിച്ച് തീർക്കാനായിരിക്കും ഈ സമയത്ത് ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത് അല്ലേ? അതൊന്നും നടക്കില്ല. ഞങ്ങൾ തെറ്റുകാരിൽ നിന്ന് മനസ്സിലായപ്പോ നീ സമാധാനിപ്പിക്കാൻ വന്നതാണല്ലേ? അപ്പോൾ വേദ പറയാ, ഞാൻ എൻ്റെ ചേട്ടൻ്റെ കുഞ്ഞിനെ കാണാനായിട്ടാ വന്നത്, പിന്നെ നിങ്ങൾക്കാർക്കും താല്പര്യമില്ലെങ്കിൽ ഞാൻ കാണുന്നില്ല. ഞാനും ശങ്കരനാരായണന്റെ മകള് തന്നെയാ, എനിക്ക് താഴാവുന്നതിന് ഒരു പരിധിയുണ്ട്, അതിൽ കൂടുതൽ ഞാനും എൻ്റെ തല താഴ്ത്തില്ല. എന്നിട്ട് പറയുകയാണ്, ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ എന്തെങ്കിലും ശ്രമം നടത്തിയാൽ ഈ ഞാനായിരിക്കും ഇനി വിക്രമിന് വേണ്ടി വാദിക്കാൻ പുറത്തിറങ്ങുന്നത്. ഞാൻ ശങ്കരനാരായണന്റെ ഇളയ മകള് തന്നെയാ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നു. ഈ സമയം വേദയ്ക്കെതിരെ ചന്ദ്രശേഖരൻ നടന്നു വരുന്നു. എന്നിട്ട് ചന്ദ്രശേഖരൻ ശ്രീകാന്തിനോട് ചോദിക്കുക, അവള് കുഞ്ഞിനെ കാണാൻ വന്നയാണോ? നീ കുഞ്ഞിനെ കാണിച്ചോ? അപ്പോ ശ്രീകാന്ത്, ഇല്ല, അവള് വന്നതേ ഉള്ളൂ, ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു വിട്ടെന്ന് പറയുമ്പോൾ ചന്ദ്രശേഖരൻ പറയാണ്, ദേ നിന്റെ അച്ഛനൊക്കെ അവളോടൊരു സോഫ്റ്റ് കോർണർ ഉള്ളതാ, നീ ഇങ്ങനെ അവളെ പറഞ്ഞു വിട്ടെന്ന് കരുതി ഇനി വലിയ പ്രശ്നത്തിനൊന്നും നിൽക്കണ്ട, ആരും കാണാതെ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ നോക്ക്, ആരും അവളെ കാണാൻ പാടില്ല, ചെല്ല്. അങ്ങനെ ശ്രീകാന്ത് ആണെങ്കിൽ വേദയുടെ പുറകെ പോകുന്നുണ്ട്. വേദ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ സങ്കടത്തോടെ പോകുന്ന സമയത്ത് വിക്രം പുറത്ത് നിന്ന് നാരങ്ങവെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. വിക്രം പറയാ, ഏ വേതാളം. അങ്ങനെ വേദ തിരിഞ്ഞു നോക്കുമ്പോൾ വിക്രമിനെ കാണുന്നു. വിക്രം അടുത്തേക്ക് എന്നിട്ട് എന്താ ബോഞ്ചവെള്ളം വേണോ? എന്നിട്ട് വേദ ഒന്നും മിണ്ടാൻ നിൽക്കുമ്പോൾ പോയി നാരങ്ങ വെള്ളത്തിന്റെ പൈസയൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് പറയാ, എന്താണ് മാഡം പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നത്? ഓ, അവര് നിന്നെ ആട്ടി പുറത്താക്കിയല്ലേ? അച്ഛൻ മഹാരാജാവാണോ അതോ ചേട്ടൻ മഹാരാജാവാണോ നിന്നെ ആട്ടി പുറത്താക്കിയത്? എടി മണ്ടി, നിന്നെ അവിടെ ആർക്കും ഇപ്പം വേണ്ട. അതുപോലെ നിനക്ക് ഞങ്ങളുടെ വീട്ടിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല. ഇത്രയും ചെറുപ്രായത്തിൽ നീ എന്ത് തെറ്റ് ചെയ്തിട്ടാടി നിന്നെ ആർക്കും ഇങ്ങനെ വേണ്ടാതെ നീ ഇങ്ങനെ കിടന്ന് അനുഭവിക്കുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ വേദയ്ക്ക് സങ്കടം കൂടുന്നു. വേദ പെട്ടെന്ന് പൊട്ടിക്കരയാനായിട്ട് തുടങ്ങുകയാണ്. പെട്ടെന്ന് വിക്രം പറയാം, ഏയ് കരയാതെ, ഞാൻ വെറുതെ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ദേ ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം, നീ കരയാതെ ഇവിടെ നിൽക്ക്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വീട്ടിൽ പോ. ദേ കരയല്ലേ പ്ലീസ്, ദാ ഇവിടെ തന്നെ നിൽക്കണേ, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് വിക്രം വണ്ടി എടുക്കാനായിട്ട് പോകുന്നു. അങ്ങനെ ബൈക്ക് എടുത്തിട്ട് വരുമ്പോൾ വേദയെ കാണുന്നില്ല. വേദ അതിനു മുമ്പ് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ വിക്രം പറയാം, പോയോ, എവിടാ പോയത്? എന്നിട്ട് വിക്രമും ബൈക്ക് എടുത്ത് അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു ഓട്ടോ വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ നന്ദിനി പറയാ, ദേ ചേട്ടനെ കൊച്ചിനെ കാണാൻ പോയത് വിക്രമിന്റെ കൂടെ പോയവളെ ഓട്ടോ വിളിച്ച് തിരിച്ചു വരുന്നു, അവിടെ വഴിയിൽ അങ്ങനെ ഇറക്കി വിട്ട് കാണും. പെട്ടെന്ന് വിനായകൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന കാണുമ്പോൾ ശ്രീജ പറയാം, നിനക്ക് എന്താ നന്ദിനി ഇരുപത്തിനാല് മണിക്കൂർ നീ വേദയെപ്പറ്റി തന്നെയാണോ ചിന്തിച്ചിരിക്കുന്നത്, വേറെ പണിയൊന്നും ഇല്ലേ നിനക്ക്? അപ്പോ വിനായകൻ കയറി വരുമ്പോ വിശ്വ അവിടെ ഇരിക്കുന്ന കാണുമ്പോ വിനായകൻ ചോദിക്കുക, അല്ല വിശ്വേട്ട ഇപ്പൊ ജോലിക്കൊന്നും പോകുന്നില്ലേ ലോട്ടറി കടയില്? അപ്പോ വിശ്വം പറയാ, അത് പിന്നെ എന്തൊരു ചൂടാ, അതുകൊണ്ട് ഞാനിപ്പോ പകൽ സമയത്ത് പോകാറില്ല. അപ്പോ രാവിലെയോ? രാവിലെ പോയ കടക്കാരുടെ കണ്ണിൽ ചെന്ന് പെടില്ലേ, അതുകൊണ്ട് രാവിലെ ഇല്ല. അപ്പൊ ശ്രീജ പറയാ, കുഞ്ഞു പോയതിനു ശേഷം ഈ വിശ്വേട്ടൻ ജോലിക്ക് പോകുന്നതേ ഇല്ല. നന്ദിനി വിശ്വത്തെ കളിയാക്കി ഓരോന്നൊക്കെ സംസാരിക്കുന്നു. അപ്പോ ശ്രീജ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകുമ്പോ വിനായകൻ പറയാണ്, അല്ല ശ്രീജ ഇവിടെ നിന്ന് നിന്നെ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ദേ ഇതേ ഒരു കമ്പനിയിലോട്ടുള്ള ജോബ് ഓഫറാണ്, ഒരു ചിട്ടി കമ്പനിയാണെന്ന് വേണമെങ്കിൽ പറയാം, പണമിടപാടൊക്കെ നടത്തുന്ന കമ്പനിയാണ്. അവിടെ ഒരു വേക്കൻസി ഉണ്ട്, അയാൾക്ക് ഞാനിപ്പോൾ ഒരു വീടെടുത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ ആ ജോലി കിട്ടാതിരിക്കില്ല. അപ്പോൾ ശ്രീജ ചോദിക്കുക, ഇത് എൻ്റെ കയ്യിൽ തന്നിട്ട് എന്തിനാ എനിക്ക്? അപ്പോൾ നന്ദിനി പറയാം, അതെ ശ്രീജ അടുത്തേക്ക് പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലല്ലോ. അപ്പോൾ വിനായകൻ പറയാം, അത് നിനക്കും ഇല്ലല്ലോ, നീ അവിടെ മിണ്ടാതിരിക്ക്. അപ്പോൾ ശ്രീജ ചോദിക്കുക, ഇത് എന്തിനാ എൻ്റെ കയ്യിൽ തന്നേന്ന് ചോദിക്കുമ്പോൾ വിനായകൻ പറയാം, അത് വിശ്വേട്ടന് പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടല്ലോ, വിശ്വേട്ടൻ പോയാൽ മതി, ശ്രീജേട്ടത്തിലെ കയ്യിൽ തന്നെ തന്നതേ. അല്ലെങ്കിൽ പിന്നെ രണ്ട് ദിവസം എടുത്ത് ഈ അഡ്രസ്സ് കണ്ടുപിടിക്കാനും പിന്നെ ഈ വിസിറ്റിംഗ് കാർഡ് കണ്ടില്ലെന്ന് തന്നെ വരും. അതുകൊണ്ടാണ് ശ്രീജേട്ടത്തി തന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ ജോ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് അടുത്ത വർഷം കൊണ്ട് പഠിപ്പിക്കാനുള്ളതല്ലേ, അപ്പോൾ കയ്യിൽ കാശൊക്കെ വേണ്ടതല്ലേ, ഈ ജോലിക്ക് പോകുന്നെങ്കിൽ പോകാൻ നോക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ശ്രീജ ഇത് ഏൽപ്പിച്ചത്. അങ്ങനെ ശ്രീജ എല്ലാവരും പോയി കഴിയുമ്പോൾ ശ്രീജ ദേഷ്യത്തോടെ വിശ്വത്തിൻ്റെ പോക്കറ്റിൽ അത് വെച്ച് കൊടുത്തിട്ട് പോകാനായിട്ട് പറയുന്നു. വിശ്വ ആണെങ്കിൽ അതെടുത്ത് കീറി കളയണമെന്നൊക്കെ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ പെണ്ണ വേണ്ട, ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ് ആ വിസിറ്റിംഗ് കാർഡ് പോക്കറ്റിലേക്ക് വെക്കുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അടുത്ത അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് കാണുന്നവർ thank you.